conjunctivitis അഥവാ ചെങ്കണ്ണ് നോർമലി കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒരു നേത്രരോഗമാണ് ചെങ്കണ്ണ്. നമ്മുടെ കണ്ണിന്റെ മുന്നിലുള്ള നേർത്ത പടലം അഥവാ കൺജങ്ക്റ്റിവയ്ക്ക് വരുന്ന നീർക്കെട്ടാണ് കൺജങ്ക്റ്റിവൈറ്റിസ്. നോർമലി ഏറ്റവും കൂടുതൽ നമ്മൾ കേട്ടുവരുന്ന ഒന്നാണ് കൺജങ്ക്റ്റിവൈറ്റിസ് അഥവാ കണ്ണ് രോഗം വന്ന ആൾക്കാരെ നോക്കിക്കഴിഞ്ഞാൽ ഇത് പകരും എന്നുള്ളത്. അവരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ പകരും, അല്ലെങ്കിൽ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ പകരും എന്നൊക്കെ പറയുന്നത്. ഇത് വെറും ഒരു തെറ്റിദ്ധാരണ മാത്രമാണ്. അവരുമായിട്ട് ഡയറക്റ്റ് കോണ്ടാക്ട് അല്ലെങ്കിൽ അവർ ഉപയോഗിച്ച തോർത്തോ മറ്റ് വസ്തുക്കളോ ഉപയോഗിക്കുമ്പോഴാണ് ഇത് പകരുന്നത്. പിന്നെ ഇത് പകരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇടയ്ക്കിടെ കൈ സാനിറ്റൈസ് ചെയ്തുകൊണ്ടിരിക്കുക, പിന്നെ കൈ സോപ്പ് ഉപയോഗിച്ച് കഴുകിക്കൊണ്ടിരിക്കുക. ഈ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ തന്നെ ഈവൻ നമ്മുടെ ഒരു കണ്ണിൽ നിന്ന് മറ്റൊരു കണ്ണിലേക്ക് പകരുന്നത് വരെ ഒഴിവാക്കാൻ വേണ്ടി പറ്റും. ഇത് കുട്ടികളിലൊക്കെ കണ്ടുവരുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം കെയർ ചെയ്യുക, അവരെ സ്കൂളിലേക്ക് കുറച്ച് ദിവസങ്ങളിൽ വിടാതിരിക്കുക. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ നോർമലി എന്തായാലും അപ്പുറത്തും ഇപ്പുറത്തും ടച്ച് ചെയ്തുകൊണ്ടിരിക്കും. അവർ കളിക്കുമ്പോഴൊക്കെ പകരാനുള്ള ചാൻസസ് കൂടുതലാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെ ഒരു കണ്ണ് രോഗം അല്ലെങ്കിൽ ചെങ്കണ്ണ് വരുന്ന സമയത്ത് നമ്മൾ സ്വയം ചികിത്സ ചെയ്യാതിരിക്കുക, പെട്ടെന്ന് പോയി മരുന്ന് വാങ്ങിച്ച് ഉപയോഗിക്കാതിരിക്കുക. കാരണം ഇത് മൂന്ന് ടൈപ്പിലാണ് വരുന്നത്. ഒന്ന് bacterial conjunctivitis, viral conjunctivitis, allergic conjunctivitis. മൂന്ന് ടൈപ്പിൽ വരുന്നത് കൊണ്ട് തന്നെ ഒരു കണ്ണ് ഡോക്ടറെ സമീപിച്ചു കഴിഞ്ഞാൽ ഡോക്ടർ ഏത് ടൈപ്പാണ് ഇതെന്ന് നോക്കി അതിന് സ്യൂട്ടാവുന്ന മരുന്നായിരിക്കും നമുക്ക് തരുന്നുണ്ടാവുക. അത് കറക്റ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച കൊണ്ടൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഇത് നമ്മൾ ചികിത്സ സ്വയം ചികിത്സ ചെയ്യുകയാണെങ്കിൽ അത് കുറച്ചുകൂടി അധികമാവാനുള്ള ചാൻസസ് ആണ് കൂടുന്നത്. പിന്നീട് അത് നമ്മുടെ കണ്ണിന്റെ കൃഷ്ണമണിയിലേക്ക് പോലും പകരാൻ വേണ്ടിയിട്ട് ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് കെയർ ചെയ്യുക, നമ്മൾ പരമാവധി ശ്രദ്ധിക്കുക, കൈകളും കാര്യങ്ങളും സോപ്പിട്ട് കഴുകി വൃത്തിയായിട്ട് സൂക്ഷിച്ചു.